ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ മുപ്പത്തിയെട്ട് അഞ്ച്, അവിടുന്ന് വെള്ളത്തെ തടിക്കഷ്ണം കൊണ്ട് മധുരീകരിച്ച് തൻ്റെ ശക്തി വെളിപ്പെടുത്തിയില്ലേ? ദൈവം തൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ ഒന്നും തന്നെ അദ്ദേഹത്തിന് അവിടത്തേക്ക് ഉത്തോലകമായി വേണ്ടതില്ല. പക്ഷേ മോശയുടെ കയ്യിൽ വടി കൊടുത്തുകൊണ്ട് പാറയിൽ അടിപ്പിച്ച് വെള്ളം പുറപ്പെടുവിച്ചവൻ, ഫറവോയുടെ കൊട്ടാരത്തിൽ ചെന്ന് വടികൊണ്ട് പലതും ചെയ്യിച്ചവനാണ് ദൈവം. പക്ഷെ ദൈവത്തിനൊരു ഉത്തോലകവും വേണ്ട. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സകലതും ഉണ്ടാക്കിയവനായ ദൈവത്തിന് വാക്കിൻ്റെ ഒരു ഉത്തോലകമോ പ്രവൃത്തിയുടെയോ വസ്തുവിൻ്റെയോ ഒന്നിൻ്റെയും ഒരു ഉത്തോലക ശക്തി വേണ്ട. പിന്നെന്താണ് ദൈവം അത് ചെയ്തത്? രാത്രി മേഘസ്തംഭം കൊണ്ട് സൂര്യനെ മറച്ച് ഒരു പ്രശാന്തമായ തണൽ നൽകിയവനാണ് അവിടെ. എല്ലാം തൻ്റെ സൃഷ്ടിയാണെന്ന് ബോധ്യപ്പെടുത്തുവാനും പഠിപ്പിക്കാനും വേണ്ടിയാണ് ദൈവം അതൊക്കെ ചെയ്യുന്നത്. കാനായിലെ വീട്ടിൽ വെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ട് അവിടുത്തെ കയ്പുള്ള അനുഭവത്തെ മധുരീകരിച്ചു. ഒരു തടി കഷ്ണമെടുത്ത് വെള്ളത്തിലിട്ട് ആ വെള്ളം മുഴുവൻ മധുര പാനീയമാക്കാൻ, മധുരീകരിക്കാൻ സാധിക്കുന്നവനാണ് ദൈവം എന്നുള്ളത് ഞാൻ പഠിക്കാൻ, സമൂഹമറിയാൻ, തൻ്റെ ജനമറിയാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ നമ്മൾ അങ്ങനെയല്ല. ദൈവസന്നിധിയിൽ എല്ലാ പദാർത്ഥങ്ങളുടെയും എല്ലാ പാനീയങ്ങളുടെയും എല്ലാ വസ്തുക്കളുടെയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും പ്രപഞ്ചശക്തിയുടെ മേൽ മുഴുവൻ്റെ മേൽ അവിടുന്ന് ശക്തി നമ്മുടെ മേൽ തന്നാലേ ഉള്ളൂ. തന്നിട്ടുണ്ട്, മാന്യമായി ഉപയോഗിച്ചാൽ മതി. കൈപ്പുള്ളത് മധുരതരമാക്കാൻ നിനക്ക് ശക്തിയുണ്ട്. നല്ല വാക്കിനാൽ, നല്ല സ്നേഹ സാന്നിധ്യത്താൽ ഏതൊരുവൻ്റെയും കയ്പ് മധുരതരമാകുമെന്ന്, മധുരതരമാക്കാൻ നിനക്ക് കഴിവുണ്ടെന്ന് നീ അറിയുകയും ചിലപ്പോൾ അറിഞ്ഞാലും നീ ചെയ്യാതെയും പോകുന്നുണ്ട്. അവിടെയാണ് തടിക്കഷ്ണത്തെ എടുത്ത് വെള്ളത്തിലിട്ടത് മധുരീകരിക്കാൻ കഴിവുള്ളവനാണ് യഹോവയായ ദൈവമെന്ന് ദൈവം വെളിപ്പെടുത്തിയത് പ്രഭാഷകൻ മുപ്പത്തെട്ട് അഞ്ചിലൂടെ. ഇന്ന് ഈ വചനം നിന്റെ ഹൃദയത്തെ മധുരീകരിക്കാൻ ഇടയാകട്ടെ. ഹാലലൂയ, ആവേ മരിയ, ആമേൻ.